അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും നമ്മളേവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകഥയുടെ ഇരുന്നൂറാം ഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പറയാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം രണ്ടാം ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വൈവാഹിക ബന്ധങ്ങളെക്കുറിച്ച് നോക്കിയാൽ ഏതൊരാൾക്കും വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. ഇവയൊന്നും തന്നെ കേവല ഭോഗാസക്തിയുടെ അടിസ്ഥാനത്തിൽ നടന്നതായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. തൻ്റെ ജീവിതത്തിൻ്റെ സുവർണ കാലഘട്ടമായ യുവത്വത്തിൽ ഏകദേശം മുപ്പത് വർഷത്തോളം ഏക ഭാര്യനായി അവിടുന്ന് ചെലവിട്ടത് മധ്യവയസ്കയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഒപ്പമായിരുന്നു. അതിനുശേഷം വിവാഹം കഴിച്ചതാകട്ടെ സൗദ റളിയല്ലാഹു അൻഹയെയും ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിവാഹങ്ങളെല്ലാം ഉന്നതവും പവിത്രവുമായ മറ്റു ലക്ഷ്യങ്ങളും മാനങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അക്കാലത്ത് അറേബ്യയിലെ ഏതൊരു യുവാവും പെണ്ണിനും മദ്യത്തിനും അടിമപ്പെട്ടാണ് ജീവിച്ചു പോകുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതത്തിന് കൂട്ടുനിന്നിരുന്നില്ല എന്നുള്ളതാണ്. കള്ളിനും പെണ്ണിനും പിന്നാലെ പരക്കം പായുന്ന സമൂഹത്തിനു മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തിരുത്തൽ ശക്തിയായി നിന്നു എന്നാണ്. മാന്യമായ അധ്വാനത്തിലൂടെ പണമുണ്ടാക്കി ഉപജീവനം നയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിച്ചു. അങ്ങനെയാണ് അബൂ താലിബ് മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹായെ പരിചയപ്പെടുന്നത്. പിന്നീട് ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചിച്ച് അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇരുപത്തഞ്ചാം വയസ്സിൽ യൗവനത്തിൽ നാട്ടിൽ ധാരാളം സുന്ദരികളും കന്യകളും ഉണ്ടായിട്ടും സുന്ദരനും സുമുഖനുമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്തത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ മധ്യവയസ്കയായ ഖദീജ റളിയല്ലാഹു അൻഹയെ ആയിരുന്നു. തന്നേക്കാൾ പതിനഞ്ച് വയസ്സ് അധികമുള്ള ഖദീജ റളിയല്ലാഹു അൻഹ രണ്ട് തവണ വൈധവ്യം അനുഭവിച്ച സ്ത്രീയായിരുന്നു. ആദ്യ ഭർത്താവ് അബൂ ഹാലയിലെ രണ്ട് ആൺമക്കളും രണ്ടാം ഭർത്താവ് അത്തീഖ് ബിൻ ആയിദിൽ ഒരു പെൺകുട്ടിയും അവർക്കുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തഞ്ച് വർഷത്തെ ജീവിത സഖി ഖദീജ റളിയല്ലാഹു അൻഹ മാത്രമായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹ വിട പറയുമ്പോൾ അവർക്ക് അറുപത്തഞ്ച് വയസ്സായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യുവത്വ കാലഘട്ടം, ഈ ഘട്ടത്തിൽ ഏകപത്നി വ്രതം തെരഞ്ഞെടുത്ത് ത്യാഗപൂർണമായ കുടുംബജീവിതം നയിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ ജീവിത വിശുദ്ധിയെ വിമർശിക്കുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബജീവിതത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനോ പിന്നീട് നടന്ന വിവാഹങ്ങളുടെ കാരണങ്ങൾ കണ്ടില്ലെന്നും നടിക്കുകയോ ചെയ്യുകയാണ് എന്നുള്ളതാണ്. അറബി പാരമ്പര്യമനുസരിച്ച് വിവാഹബന്ധം ഇതര ഗോത്രങ്ങളുമായിട്ടുള്ള സഹവാസം സ്ഥാപിക്കാനുള്ള കവാടമായിരുന്നു അക്കാലത്ത്. ഇപ്രകാരം വൈവാഹിക ബന്ധത്തിലുള്ളവരുടെയുമായി യുദ്ധത്തിലേർപ്പെടുന്നത് ആക്ഷേപകരമായിട്ടായിരുന്നു പൊതുവെ കണക്കാക്കപ്പെട്ടിരുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് അബൂ ജഹലിൻ്റെയും ഖാലിദ് ബിനു വലീദിൻ്റെയും ഗോത്രമായ മഖ്സൂം ഗോത്രത്തിൽ നിന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹായെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ചത്. അതോടെ പഴയ ശത്രുതയ്ക്ക് കുറച്ച് ശമനം വന്നു എന്നുള്ളതാണ്. അബൂ സുഫിയാൻ്റെ പുത്രി ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹായെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ചതിലൂടെ അദ്ദേഹവും കുറെ കൂടി മാന്യമായി പെരുമാറുന്നതിന് നിർബന്ധിതനായി എന്നുള്ളതാണ്. ജുവൈരിയ റളിയല്ലാഹു അൻഹ, സഫിയ റളിയല്ലാഹു അൻഹ തുടങ്ങിയവരെ വിവാഹം കഴിച്ചതിലൂടെ മുസ്തലക്ക്, നലീർ ഗോത്രങ്ങൾ തങ്ങളുടെ ശത്രുപരമായ നിലപാടുകൾ അവസാനിപ്പിച്ചു. ജുവൈരിയ റളിയല്ലാഹു അൻഹായെ വിവാഹം കഴിച്ചത് അറിഞ്ഞ സഹാബികൾ അവരുടെ ഗോത്രമായ നാനൂറോളം തടവുകാരെ ആ സമയത്ത് വിട്ടയച്ചു. അങ്ങനെ നോക്കിയാൽ ആ വിവാഹങ്ങളെല്ലാം ആ തരത്തിൽ വ്യത്യസ്ത ഗോത്രങ്ങളുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും അവരുമായിട്ടുള്ള യുദ്ധങ്ങളിൽ അവസാനിപ്പിക്കുന്നതിനൊക്കെ അത് കാരണങ്ങളായി എന്ന് നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന്, യുദ്ധം വ്യാപകമായ അറേബ്യയിൽ അനാഥ കുഞ്ഞുങ്ങൾ ധാരാളം ഉണ്ടാകാറുണ്ടായിരുന്നു. ഈ അവസ്ഥയിൽ ദത്തെടുക്കുന്ന സമ്പ്രദായം അവർക്കിടയിൽ വ്യാപകമാ വ്യാപകമായിരുന്നു. അപ്പോൾ ഇതിലൂടെ ദത്തുപുത്രനെ സ്വന്തം പുത്രനായിട്ട് കണക്കാക്കുകയും സ്വപുത്രന് തുല്യമായ അധികാരങ്ങൾ കൽപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ദത്തുപുത്ര കൊല്ലപ്പെടുകയോ മരണപ്പെടുകയോ ചെയ്താൽ അയാളുടെ വിധവയെ വിവാഹം കഴിക്കാൻ പാടില്ല എന്നുമൊക്കെയുള്ള നിയമങ്ങൾ അന്ന് പ്രചാരത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ധാരണ തിരുത്തുന്നതിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദത്തുപുത്രൻ സയ്യിദ് റളിയല്ലാഹു അൻഹു വിവാഹം ചെയ് മോചനം ചെയ്ത സൈനബ് റളിയല്ലാഹു അൻഹായെ വിവാഹം കഴിക്കാൻ അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ചത് എന്നുള്ളതാണ്. സൂറത്ത് അഹ്സാബിലെ മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ ആ കാര്യം വിവരിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
وإذ تقول للذي أنعم الله عليه وأنعمت عليه أمسك عليك زوجك واتق الله وتخفي في نفسك ما الله مبديه وتخشى الناس والله أحق أن تخشاه. فلما قضى زيد منها وطرا زوجناكها لكي لا يكون على المؤمنين حرج لكي لا يكون على المؤمنين حرج في أزواج أدعيائهم إذا قضوا منهن وطرا وكان أمر الله مفعولا.
നിന്റെ ഭാര്യയെ നീ നിന്റെ അടുത്ത് തന്നെ നിർത്തിപ്പോരുകയും അള്ളാഹുവെ നീ സൂക്ഷിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു അനുഗ്രഹം ചെയ്തു കൊടുത്തിട്ടുള്ളവനും നീ അനുഗ്രഹം ചെയ്തു കൊടുത്തിട്ടുള്ളവനുമായ ഒരാളോട് നീ പറഞ്ഞിരുന്ന സന്ദർഭം ഓർക്കുക. അള്ളാഹു വെളിപ്പെടുത്താൻ പോകുന്ന ഒരു കാര്യം നിന്റെ മനസ്സിൽ നീ മറച്ചുവെക്കുകയും ജനങ്ങളെ നീ പേടിക്കുകയും ചെയ്തിരുന്നു.
എന്നാൽ നീ പേടിക്കുവാൻ ഏറ്റവും അർഹതയുള്ളവൻ അല്ലാഹുവാകുന്നു. അങ്ങനെ സെയ്ദ് അവളിൽ നിന്ന് ആവശ്യം നിറവേറ്റിക്കഴിഞ്ഞപ്പോൾ അവളെ നാം നിനക്ക് ഭാര്യയാക്കി തന്നു. തങ്ങളുടെ ദത്തുപുത്രന്മാർ അവരുടെ ഭാര്യമാരിൽ നിന്ന് ആവശ്യം നിറവേറ്റിക്കഴിഞ്ഞിട്ട് അവരെ വിവാഹം കഴിക്കുന്ന കാര്യത്തിൽ സത്യവിശ്വാസികൾക്ക് യാതൊരു വിഷമവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയത്രേ അത്. അള്ളാഹുവിന്റെ കൽപ്പന പ്രാവർത്തികമാക്കപ്പെടുന്നതാകുന്നു.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബജീവിതത്തിൽ അവിടുന്ന് വിവാഹം കഴിച്ച ഏക കന്യകയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ. ചെറുപ്പം മുതലേ അവരെ കളി വിനോദങ്ങളും സംസ്കരണ പാഠങ്ങളും അഭ്യസിപ്പിച്ച് തൻ്റെ ജീവിത പങ്കാളിയും വിശ്വാസികളുടെ ഗുരുനാഥയുമാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വളർത്തിക്കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താവുന്ന സമയത്ത് അവർക്ക് പതിനെട്ട് വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അവർ തഫ്സീർ, ഹദീസ്, ശരിയ സാഹിത്യം എന്നിവയിലെല്ലാം അഗാധ പാണ്ഡിത്യം ആർജിച്ചിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള ഒമ്പത് വർഷത്തെ ജീവിതമാണ് അവരെ ഈ നിലയിലെത്തിച്ചത് എന്നുള്ളതാണ്. അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി പത്ത് ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച വീണ്ടും പറയാം. ഈ ആഴ്ച ഈ ഭാഗങ്ങൾ നിങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.